സ്വന്തം ഭർത്താവിന്റെ വൃക്ക വിൽപ്പിച്ച ഒരു ഭാര്യയുടെ കഥ. വിശ്വാസം വരില്ല, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിച്ചാൽ മതി. നടന്ന സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുറന്നിട്ട് രണ്ട് പെൺകുട്ടികളാണ് നിറത്തിന്റെ പേരിൽ മരണപ്പെട്ടത്. നിറത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട് സ്വയം ജീവനൊടുക്കിയത്. ഇന്നലെ പരിചയപ്പെട്ടവൻ എന്തോ ഒന്ന് പറഞ്ഞെന്ന് കരുതി സ്വന്തം ഉമ്മയെയും ഉപ്പയെയും അവരെ സ്നേഹിക്കുന്ന കൂട്ടുകാരെയും ഉപേക്ഷിച്ച് ജീവനൊടുക്കുന്ന പെൺകുട്ടികൾ. അവരൊക്കെ സ്വയം ജീവനൊടുക്കുമ്പോൾ അവരോർക്കുന്നില്ല, അവർ ചിന്തിക്കുന്നില്ല ഇന്നലെ കണ്ടവനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന്. അവരെ സ്നേഹിച്ചവരെയും അവർക്ക് വേണ്ടി ജീവിച്ചവരെയും ഇവർ ആ സമയം മറന്നു പോവുകയാണ്. ഇന്നലെ കണ്ടവൻ എന്തൊക്കെയോ പറഞ്ഞെന്ന് കരുതി പെട്ടെന്നൊരു തീരുമാനം എടുക്കുക, ഇനി എനിക്ക് ഈ ജീവൻ വേണ്ട, അങ്ങ് മതിയാക്കി. അപ്പൊ ഇത്രക്കാലം സ്നേഹിച്ചവരെ ഇവർ ഓർക്കുന്നില്ല, ആർക്കോ വേണ്ടി അങ്ങ് ജീവനൊടുക്കുക. ഇവന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദ്യം നമ്മുടെ മോളെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടായിരിക്കും കല്യാണം കഴിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവനിക്ക് തോന്നുക ഇവള് ശരിയില്ല, ഇവള് കറുത്തിട്ടാണ്, ഇവൾക്കൊന്നും അറിയില്ല. ഈ അങ്ങനെ തോന്നുന്ന മനുഷ്യന്മാർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. ഇനി അടുത്തൊരു കല്യാണവും കൂടി കഴിഞ്ഞാൽ വീണ്ടും ഇവന് തോന്നും മറ്റൊരു പെണ്ണാണ് നല്ലതെന്ന്. ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അത് എന്തിൻ്റെ കുഴപ്പമാണെന്നറിയോ? ഇവന്മാരുടെയൊക്കെ ആ നോട്ടത്തിന്റെ പ്രശ്നമാണ്, ആ കണ്ണിന്റെ പ്രശ്നമാണ്. ഇവരുടെ മുന്നിലുണ്ടായിട്ടും ഇവർ നോക്കുന്നത് വേറെടുത്തേക്കാണ്. അപ്പോഴാണ് ഇവർ കാണുന്നത് ഇവൻ്റെ അടുത്തുള്ളതിനേക്കാൾ നല്ലത് മറ്റേതാണെന്ന്. അപ്പോൾ വേറെടുത്തേക്ക് നോക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണത്. ആ പ്രശ്നം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് അവൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ്. അതേ സ്ഥാനത്ത് സ്വന്തം ഭാര്യയെ മാത്രം നോക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ ഭാര്യയെ മാത്രമേ സുന്ദരിയായി കാണാൻ പറ്റുകയുള്ളൂ. അവൻ നോക്കുന്നത് ഭാര്യയുടെ മുഖത്തല്ല. ആ കുറച്ച് നാൾ മാത്രം, കല്യാണം കഴിഞ്ഞ കുറച്ച് നാൾ മാത്രമേ അവന്മാർ ഭാര്യയുടെ മുഖത്ത് നോക്കുന്നുള്ളൂ. പിന്നെ നോക്കുന്നത് മറ്റുള്ള അന്യ സ്ത്രീകളുടെ മുഖത്തായിരിക്കും. അപ്പോൾ തൻ്റെ ഭാര്യനേക്കാൾ കുറച്ച് നിറം കാണുമ്പോൾ, ആ എൻ്റെ ഭാര്യനേക്കാൾ കൊള്ള ഇവള് ശരിയില്ല, അവളോടുകൂടെ പോവാം. ഈ ദുനിയാവിൽ നമ്മളൊന്നും അറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നറിയോ? നിങ്ങളൊന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ ദുനിയാവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലം മാറിയെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ കാലം മാറും. കാലം മാറുന്നതിനനുസരിച്ച് മനുഷ്യൻ അതിനേക്കാൾ മാറ്റം വരുത്താൻ നോക്കുക. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. സോഷ്യൽ മീഡിയ നമുക്കുണ്ടാക്കിയ നഷ്ടം അത്രക്ക് വലുതാണ്. നമ്മുടെ കുടുംബം തന്നെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതെങ്കിലും വീട്ടിൽ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. ഏതെങ്കിലും ഒരു വീട്ടിൽ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടികളുണ്ടോ?
ഇതൊക്കെ വരുന്നത് സോഷ്യൽ മീഡിയ കാരണമാണ്, മൊബൈൽ കാരണം. പണ്ടൊക്കെ നമ്മളൊക്കെ മുതിർന്നവരെ കാണുമ്പോൾ അങ്ങ് ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമ്മളൊക്കെ എണീറ്റ് പോകും, എണീറ്റ് നിന്ന് പോകും. ഇന്നത്തെ കുട്ടികളെങ്ങനെ? നമ്മളവർക്ക് സീറ്റ് ഒഴിച്ചു കൊടുക്കണം അല്ലേ? നമ്മുടെ നാട് ഇപ്പോൾ ഫോറിൻ സംസ്കാരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാട്ടെ, ഒരുപാട് കുട്ടികൾ മൊബൈൽ കാരണം വളരെ മോശമായിട്ടുണ്ട്. സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനി വളരുന്ന കുട്ടികൾക്ക്, ചെറിയ മക്കളായിക്കോട്ടെ, ഉപേക്ഷിക്ക് ആ ഫോണേ നമുക്ക് വേണ്ട, ചെറിയൊരു ഫോൺ ഉപയോഗിക്കോ. ഈ ഫോണ് ഒരുപാട് കുട്ടികളെ വല്ലാതെ സ്വാധീനിച്ച് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് മക്കളൊക്കെ. ഈ ഒരു വലയിൽപ്പെട്ട മക്കളെ നമ്മുടെ വലയിലേക്ക് കൊണ്ടുവരുവാൻ ഒരുപാട് പ്രയാസമാണ്. അതുകൊണ്ട് ഇനി വളരുന്ന നമ്മൾ സ്നേഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കുന്ന ആ ഒരു സംഭവമില്ലേ, അത് നിർത്തിയേക്ക്. അവർ അവർ പറഞ്ഞാൽ അനുസരിക്കുന്ന ആ ഒരു പ്രായത്തിലാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്. ആ ഒരു സമയം നമ്മളത് കൊടുക്കാതിരിക്കുക, നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. വെറും ഒരു സ്നേഹത്തിൻ്റെ പേരിൽ അവരുടെ ഭാവി നഷ്ടപ്പെടുത്താതിരിക്കുക. എന്നുവെച്ചാൽ അനുഭവിച്ചവർക്കേ അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവൂ. ഒരുപാട് മാതാപിതാക്കൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇതിനെന്താന്ന് ഒരു പോംവഴിയും. ഞാൻ അതൊന്നും പറയാനല്ല ഈ ഒരു വീഡിയോ. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. സ്വന്തം ഭർത്താവിൻ്റെ വൃക്ക വിൽപ്പിച്ച ഒരു ഭാര്യയുടെ കഥ. വിശ്വാസം വരില്ല, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിച്ചാൽ മതി. നടന്ന സംഭവമാണ്. ഇതും ഇതും ഉണ്ടാക്കി വെച്ചത് സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് തന്നെയാണ് ഇതിലൂടെ പറയാൻ കാരണവും. വളരെ പാവമായ ഒരു ഭർത്താവായിരുന്നു ഈ പെൺകുട്ടിയുടേത്. ഈ പെൺകുട്ടി ഈ ഭർത്താവിനെ ചതിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവർക്ക് പത്ത് വയസ്സുള്ള ഒരു മകളുണ്ട്. ആ മകളുടെ പേരും പറഞ്ഞിട്ടാണ് ഇയാളുടെ ഭാര്യ ഈ വൃക്ക വിൽപ്പിക്കുന്നത്. ഈ പാവ മനുഷ്യനോട് പറയാ, നമ്മുടെ മക്കളുടെ പഠിപ്പിന് വേണ്ടിയും പിന്നെ വിവാഹത്തിന് വേണ്ടിയുള്ള സ്വർണത്തിന് വേണ്ടിയും ആ ധനത്തിന് വേണ്ടിയും നിങ്ങൾ നിങ്ങളുടെ വൃക്ക വിൽക്കണം, അല്ലാതെ യാതൊരു വഴിയുമില്ല. ഇയാളെ നിരന്തരം ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമുക്ക് വേറെ വഴിയില്ല, നിങ്ങളുടെ ആ വൃക്ക വിറ്റിട്ട് നമുക്ക് നമ്മുടെ മക്കളെ നന്നായി പഠിപ്പിച്ച് അവരെ നല്ലൊരു വിവാഹം കഴിപ്പിക്കണമെന്ന് ഈ പാവം മനുഷ്യനോട് പറയാ. പത്ത് വയസ്സേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്. അങ്ങനെ ഇയാളെ നിരന്തരം ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുക.
വിശ്വാസം വരില്ല. നിങ്ങൾ നിങ്ങളെ വൃക്ക വിറ്റാലേ നമുക്ക് രക്ഷയുള്ളൂ. നമ്മുടെ നല്ല ജീവിതം ഉണ്ടാകണമെങ്കിൽ നിങ്ങളെ വൃക്ക വിറ്റ് കഴിഞ്ഞാൽ ആ പൈസക്ക് നമ്മുടെ മോളെ നല്ല രീതിയിൽ പഠിപ്പിക്കുവാനും നല്ലൊരാൾക്ക് നമുക്ക് കെട്ടിച്ചയക്കാനും പറ്റുമെന്ന് പറഞ്ഞ് നിരന്തരം ഇയാളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു ആ പാവം മനുഷ്യൻ. അങ്ങനെ ഈ ഭാര്യയുടെ നിർബന്ധം സഹിക്കാൻ പറ്റാതെ ഇയാൾ ഈ പാവം മനുഷ്യൻ വൃക്ക ആവശ്യമുള്ളവരെ തേടിപ്പിടിക്കാൻ ഒരു കൊല്ലം എടുത്തു, ഒരു വർഷം. ഒരു വർഷത്തിനൊടുവിൽ അവസാനം ഒരാ ഒരു രോഗിയെ കണ്ടെത്തി. ആ രോഗിക്ക് വൃക്ക ദാനം ചെയ്തു. ഇയാൾ പൈസ കിട്ടി. ഈ പൈസ ഇവളുടെ കയ്യിൽ ഏൽപ്പിച്ച്. സംഭവം അതൊന്നല്ല രസം. ഈ പെൺകുട്ടിക്ക് ഈ ഫേസ്ബുക്കിലൂടെ ഒരു ചങ്ങായിയുമായി പ്രണയമുണ്ടായിരുന്നു. വൃക്ക വിറ്റ് കിട്ടിയ പത്ത് ലക്ഷവും ഇവളുടെ കയ്യിലാണ് കൊടുത്തത്. ഈ പെണ്ണ് ചെയ്ത പണി എന്താണെന്നറിയോ? ഈ വൃക്ക വിറ്റിട്ട് കിട്ടിയ പത്ത് ലക്ഷം രൂപയും കൊണ്ട് ഈ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഈ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. ഈ മകളെ കൂട്ടാതെ ഈ മകളെ ഇവിടെയാക്കി കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ആ മകളെയും അവിടെയാക്കിയിട്ട് കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് ആലോചിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആ സ്ത്രീയുടെ കൂടെ ഒന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാലും ഞാൻ പറയാം, അവർ രക്ഷപ്പെട്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഈ പാവം മനുഷ്യൻ ഈ മകളെയും കൂട്ടി ഇവന്റെ ഭാര്യയും കാമുകനും താമസിക്കുന്ന വീട്ടിലേക്ക് പോയി. ഈ മകളെയും കൂട്ടി, പാവം പത്ത് വയസ്സുള്ള ആ മകളെയും കൊണ്ട് പോയി. എന്നിട്ട് ഈ പെണ്ണെന്താ പറഞ്ഞെന്നറിയോ? ഞാൻ വിവാഹമോചന നോട്ടീസ് അയച്ചേക്കാമെന്ന്. പാവം മനുഷ്യൻ ഇത് കേട്ടതും തലയും താഴ്ത്തി തിരിച്ചു വരികയാണ് ഉണ്ടായത്. തനിക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വൃക്കയും പോയി, ഭാര്യയും പോയി. ഭാര്യ പോട്ടെ, എന്നാലും ആ മകളെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? ആ ഭാര്യ ആ ഭാര്യയെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല അല്ലേ? ആ ഭാര്യ കിട്ടിയിട്ട് എന്ത് കാര്യം? അവളെന്താ ചെയ്ത? സ്വന്തം മോളെ പോലും അവിടെ ഉപേക്ഷിച്ചിട്ട് പോയ ഒരു അമ്മയാണത്. രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി. ആ പടച്ചറബ് എല്ലാവരുടെ കൽബിലും ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈമാൻ വർദ്ധിപ്പിച്ചു തരാൻ പടച്ചറബിനോട് അഞ്ചു നേരം ദുആ ചെയ്തോ. ഈമാൻ ഇല്ലാത്തതിൻ്റെ കുറവാണ് ഈ കാണുന്നത് മുഴുവൻ, ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ. നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ദുനിയാവിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.